മനോവേദന ഉളവാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. തൊട്ടു മുമ്പ് നമ്മളാ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞു പോയ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള 30-ലധികം കുഞ്ഞുങ്ങളെ കിട്ടി. 50-ഓളം കുട്ടികൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞത്. അവരോടുള്ള നമ്മുടെ പ്രാർത്ഥനയും നമ്മൾ നടത്തി. ഇവിടെ അനുമോദനത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ ഇതുവരെയുള്ള കഠിനമായ പരിശ്രമത്തിൽ അഭിനന്ദിക്കുന്നതോടൊപ്പം ജഗദീശ്വരന്റെ കൃപാകടാക്ഷത്തോടുകൂടി, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ഇനിയുള്ള പരീക്ഷകളിലും ജീവിത പരീക്ഷണങ്ങളിലും വിജയിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ SSLC, +2 പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പുതിയ വിദ്യാലയങ്ങളിലേക്ക് അഡ്മിഷൻ കിട്ടി, അവിടെ ക്ലാസ്സുകൾ ആരംഭിച്ച് പുതിയ കൂട്ടുകാരെയും പുതിയ അധ്യാപകരെയും എല്ലാം കണ്ടും പരിചയിച്ചും എത്തിച്ചേർന്ന പുതിയ ക്ലാസ്സിലും വിദ്യാലയത്തിലും അപരിചിതത്വം മാറിക്കൊണ്ട് അവരുടെ കൂട്ടത്തിലൊരാളായി മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമായിരിക്കും ഇപ്പോൾ. തീർച്ചയായും ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. നമ്മൾ ഓരോ ഘട്ടം കഴിയുന്ന സമയത്ത് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന കൂട്ടായ്മകളോട് വിട പറയേണ്ടി വരും. SSLC വരെ നമ്മൾ ഒന്നിച്ച് പഠിച്ചവരായിരിക്കില്ല പുതിയ ക്ലാസ്സുകളിൽ ഉണ്ടാവുക. തീർച്ചയായും പ്രിയപ്പെട്ടവരെ വേർപിരിയുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, എല്ലാ കൂടിച്ചേരലുകളും വേർപിരിയാൻ വേണ്ടിയുള്ളതാണ്. പിരിയാനല്ലാതെയുള്ള ഒരു കൂടിച്ചേരലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെയെല്ലാം സമബുദ്ധിയോടുകൂടി കണ്ട് പുതിയ പുതിയ കൂട്ടുകൾ തേടി കൂട്ടായ്മകളിൽ പെട്ട് നമ്മുടെ കർത്തവ്യ നിർവഹണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസം തന്നെ ഒരു പരീക്ഷണമായി തീർന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പഴയ കാലത്ത് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഇവിടെ നമ്മൾ രാമായണ പ്രശ്നോത്തരി നടക്കാൻ പോകുന്നുണ്ട്. ആ പ്രശ്നോത്തരിയിൽ പല ചോദ്യങ്ങളും ചോദിക്കും. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമ്മുടെ ഔപചാരികമായ വിദ്യാഭ്യാസത്തോടൊപ്പം, അത് വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിത വിജയത്തിന്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന നമ്മുടെ സംസ്കാരമുണ്ട്, നമ്മുടെ പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്, വിശ്വാസമുണ്ട്, ജീവിത പദ്ധതികളുണ്ട്, സാമൂഹ്യമായ കാഴ്ചപ്പാടുകൾ നൽകുന്ന മഹത്തരമായ ദർശനങ്ങളുണ്ട്, പുണ്യപുരുഷന്മാരുണ്ട്, അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളുണ്ട്, മഹാഗ്രന്ഥങ്ങളുണ്ട്, അവ പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് അതിനാലെല്ലാം സമ്പന്നമാണ്. ലോകത്തെ ആദ്യത്തെ ഇതിഹാസ കാവ്യമാണ് രാമായണം എന്ന് പറയുന്നത്. വാൽമീകിയാൽ വിരചിതമായ രാമായണം. ആ രാമായണത്തിൽ ഒരു വ്യക്തി എങ്ങനെയാണ് ഉത്തമ മനുഷ്യനായി മാറേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കാരണം വാൽമീകി അങ്ങനെയുള്ള ഒരു ഉത്തമ പുരുഷനെയാണ്, ഒരു പൂർണ്ണ മനുഷ്യനെയാണ് അവതരിപ്പിക്കുന്നത്. പത്തിരുപത്തിനാലോളം ഗുണഗണങ്ങളുള്ള ഒരാളെ കുറിച്ചാണ് ചോദിക്കുന്നത്. എന്ന് ചോദിച്ചപ്പോഴാണ് ശ്രീരാമചന്ദ്രൻ എന്നുത്തരം വരുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലുമല്ല, അത്രയും മഹത്തരമായ ഗുണഗണങ്ങളുടെ വിളനിലമായ ഒരു ഉത്തമ പുരുഷനെയാണ്, ധർമ്മത്തിന്റെ വിഗ്രഹത്തെയാണ് രാമായണം അവതരിപ്പിക്കുന്നത്. രാമ വിഗ്രഹവാൻ ധർമ്മ മര്യാദ പുരുഷോത്തമ എന്ന രാമായണം പറയുന്നുണ്ട്. കുട്ടിയായിരിക്കുന്ന സമയത്ത് 10 വയസ്സും 12 വയസ്സൊക്കെയുള്ള സമയത്ത് നമുക്കറിയാം, ഇപ്പൊ 10 12 വയസ്സെന്നൊക്കെ പറയുമ്പോൾ എത്രയാണ് പ്രായമെന്നുള്ളത്. ആ സമയത്തൊരു മഹർഷി വന്നിട്ട് അവരുടെ അച്ഛനോട് പറയുകയാണ്, ദശരഥനോട്, ഇവരെ കുറച്ചു കാലത്തേക്ക് എൻ്റെ കൂടെ വിടണം. എന്തിനാന്ന് ചോദിച്ചു. എന്നാ പറഞ്ഞു, കാട്ടിലേക്ക് പോകാനാണ്, ദണ്ഡകാരണ്യം എന്ന് പറയുന്ന കൊടുങ്കാട്ടിലേക്ക്. എന്തിനാ അവിടത്തേക്ക് കുട്ടികൾ? ആറ്റുനോറ്റുണ്ടായ പിള്ളേരാണ് രാമനും ലക്ഷ്മണനും. എന്തിനാ അവരെ വിടുന്നത്? അവിടെ വലിയ രാക്ഷസിമാരൊക്കെ ഉണ്ട്, ഞങ്ങളെ തപസ്സൊന്നും നടത്താൻ സമ്മതിക്കുന്നില്ല, അവരെയെല്ലാം കൊല്ലണം, ഞങ്ങൾക്ക് മഹർഷിമാരായതുകൊണ്ട് കൊല്ലാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ അതിന് വിട്ടുതരണം എന്നാണ് പറയുന്നത്. അപ്പോ ഘോര രാക്ഷസിയായ അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വരി പോറ്റിയത് രാമായണത്തിൽ. അങ്ങനെയുള്ള ഘോര ദുഷ്ടയായ താടകയൊക്കെയാണ് വധിക്കേണ്ടത്. അപ്പൊ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല എനിക്ക് ഈ ചെറിയ കുട്ടികളങ്ങനെ വിടണോ എന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനോട് ചോദിക്കുന്നു പറഞ്ഞു. അങ്ങനെ വസിഷ്ഠനോട് ചോദിച്ചു. അപ്പൊ വസിഷ്ഠനോട് ചോദിച്ചപ്പോ വസിഷ്ഠൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യപൂർവ്വം വിട്ടോളൂ കുട്ടികളെ, ഒരു പ്രശ്നവുമില്ല എന്നാണ്. അങ്ങനെ രാമലക്ഷ്മണന്മാർ കൊടുങ്കാട്ടിലേക്ക് പോവുകയാണ്.
ഈ ദുഷ്ടനിഗ്രഹം നടത്താൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് അവർക്കങ്ങനെ സാധിച്ചത്? അവിടെ ആശ്രമത്തിലെത്തിയിട്ട് രാവിലെ എഴുന്നേൽക്കാൻ വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മളിപ്പോ കുട്ടികളെ അമ്മമാര് വിളിക്കും, എണീക്കടാ, എണീക്ക്, എണീക്ക് എന്ന് പറഞ്ഞ് ഉരുട്ടും. അപ്പൊ അവിടെ വിളിക്കുന്നത് ഒരു കുട്ടിയെയല്ല വിളിക്കുന്നത്. നമ്മളൊരു ശ്ലോകം കേട്ടിട്ടുണ്ടാവും, കൗസല്യ സുപ്രജ രാമ ആ പറഞ്ഞേ പൂർവസന്ധ്യ പ്രവർത്തകെ ഉത്തിഷ്ഠ നരശാർധൂല എന്നാണ്. ഉത്തിഷ്ഠ നരശാർധൂല എന്നാണ്. എന്താണ് ശാർദൂലം? ശാർദൂലം എന്ന് പറഞ്ഞാൽ സിംഹമാണ്. എഴുന്നേൽക്ക് മനുഷ്യസിംഹേ എന്നാണ് വിളിക്കുന്നത്. മനുഷ്യസിംഹത്തെയാണ് വിളിക്കുന്നത്. രാവിലെ പുലരുന്നതിനും ബ്രഹ്മമുഹൂർത്ത സമയത്താണ് വിളിക്കുന്നത്. ഒരു 3-4 മണിക്ക് നരശാർദൂല, എഴുന്നേൽക്ക് സിംഹക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോ തന്നെ അവരുടെ ഉള്ളിൽ സിംഹവീര്യ പരാക്രമത്തിന്റെ ആ ഒരു ധൈര്യവും അതുപോലെ തന്നെ പരിശ്രമ ബുദ്ധിയും ഒക്കെ അവരുടെ ഉള്ളിൽ അങ്ങനെ ഉണർന്നു വരികയാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന് വിളിച്ച് രണ്ടാമത്തെ എണീറ്റില്ല, പിന്നെ നമ്മളെ ചില അമ്മമാര് വേറെ ചില വിളികളൊക്കെ വിളിക്കും. അങ്ങനെ വിളിക്കരുത്. ഇത് സിംഹക്കുട്ടികളാണ് എന്നുള്ള രീതിയിൽ അവരെ ഉണർത്തിക്കഴിഞ്ഞാൽ അവർ സിംഹക്കുട്ടികളായിട്ട് മാറും. കഴിഞ്ഞാൽ സത്തല്ലാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെയായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് വിളിക്കുന്നത് വളരെ പ്രധാനമാണ്. അങ്ങനെ അവിടെ വിളിച്ചതുകൊണ്ടാണ്, വിശ്വാമിത്രൻ അങ്ങനെ വിളിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഋഷിമാരൊക്കെ അങ്ങനെ വിളിച്ചുകൊണ്ടാണ്, അമ്മ അങ്ങനെ വിളിച്ചതുകൊണ്ടാണ് ആ കുട്ടികൾ സിംഹവീര്യ പരാക്രമ തുല്യരായി മാറുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഋഷിമാരൊക്കെ ആഗ്രഹിച്ച കർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത്, സാധിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കുട്ടികളും അങ്ങനെ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ കഴിയുന്ന കഴിവുറ്റവരായി മാറണം എന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ശ്രീരാമന് ഉള്ളിലുള്ള ആ കഴിവുണ്ട്. ആ കഴിവ് ഉണർത്തുന്ന സമയത്താണ്, നേരത്തെ ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ശ്രീ അബ്ദുൽ കലാമിനെ കുറിച്ച് പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന്റെയും കഴിവ് ഒരു സാധാരണ മനുഷ്യന്റെ കഴിവ് തന്നെയാണ്. എല്ലാവരുടെ ഉള്ളിലും ഈ കഴിവുണ്ട്. അത് ഉണരുന്ന സമയത്താണ്, ഉണർത്തുന്ന സമയത്താണ് അവർക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ വിദ്യാലയത്തിന്റെയോ അല്ലെങ്കിൽ അധ്യാപകന്റെയോ സഹായം പോലും ആവശ്യമില്ലാതെ ലക്ഷ്യത്തിലേക്ക് എത്തിയ നിരവധി ശിഷ്യന്മാരുണ്ട്.
ഒരിക്കൽ മഹാഭാരതത്തിൽ പറയുന്ന ഒരു സംഭവമാണ്. അവിടെ അവരുടെ ഗുരുകുലം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാണ്ഡവന്മാരും കൗരവന്മാരും അവിടെ പഠിക്കുന്നുണ്ട്. ദ്രോണാചാര്യയാണ് സ്കൂളിന്റെ പ്രിൻസിപ്പാൾ. അപ്പോൾ 105, 100 5 105-ഉം ദ്രോണാചാര്യയുടെ മകനായ അശ്വത്ഥമാവ് ഒന്നും 106 സ്റ്റുഡൻസാണ് പഠിക്കുന്നത്. അഡ്മിഷനൊക്കെ പൂർത്തിയാക്കി ഏകജാലക സംവിധാനം കഴിഞ്ഞ് ക്ലാസ് ആരംഭിച്ചു. ക്ലാസ് ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു സ്റ്റുഡന്റ് ഇങ്ങനെ വരുന്നത്. അവൻ സ്റ്റുഡന്റാണെന്ന് കണ്ടാൽ തോന്നൂല. അവനിങ്ങനെ ഒന്ന് പമ്മി പമ്മി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു മരവുരിയൊക്കെ ഉടുത്ത് വേഷമൊക്കെ എങ്ങനെയാണ്, ഒരു കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കണ്ടാൽ തന്നെ തോന്നും. അപ്പൊ വന്നിട്ട് ഓഫീസിൽ വന്നു. അപ്പൊ അവിടെ ക്ലർക്ക് ചോദിച്ചു, എന്തിനാ വന്നതെന്ന്. അന്നേരം ചോദിച്ചു, അവൻ പറഞ്ഞു എനിക്ക് പഠിക്കണം എന്നുണ്ട്, അതിന് വന്നതാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ഇവിടെ അലോട്ട്മെന്റ് എല്ലാം തീർന്നു, അഡ്മിഷൻ ക്ലോസ് ആയി, പിന്നെ നീ ഒറ്റക്കാണ്, നിന്റെ പേരൻസിനൊന്നും കാണുന്നില്ലല്ലോ, മാനേജ്മെന്റ് കോട്ടെ ചേർക്കാൻ വെച്ചാൽ വരെ നിന്റെ കൂടെ ആരുമില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവൻ പറഞ്ഞു, എന്റെ കൂടെ ആരുമില്ല, എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതിനു വേണ്ടി വന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഗുരുവിനോട് അവർ പറഞ്ഞു, ഇങ്ങനെ ദ്രോണാചാര്യോട് ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ട് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ പഠനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞുകൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ നിന്നെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കാൻ പറ്റില്ല, പേരെന്താന്നൊക്കെ ചോദിച്ചു. ആ പറഞ്ഞു, എൻ്റെ പേര് ഏകലവ്യ എന്നാണെന്ന്. ആ പറഞ്ഞു, ഇനിയിപ്പോ നീ എന്നെ ഇപ്പോ ഇവിടെ ഇരുത്താൻ പറ്റില്ല, നീ അതുകൊണ്ട് തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുമ്പോൾ അവന്റെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ അടർന്നു വീഴുകയാണ് വിദ്യാഭ്യസനിത്തം കൊണ്ട് എന്നാണ് പറയുന്നത്. അത് കണ്ടപ്പോ ഗുരുവിനും ഒരു സങ്കടം ഉണ്ടായി. അവൻ തിരിച്ചിങ്ങനെ നടന്നു പോകുമ്പോ, കണ്ണീരോടുകൂടി നടന്നു പോകുമ്പോ അദ്ദേഹത്തിന്റെ സങ്കടത്തിൽ നിന്നൊരു വാചകം പുറത്തേക്ക് വന്നു. ആ വാചകം ഇതായിരുന്നു. ആ വാചകം, നന്നായി ദാഹിക്കുന്നവന് കരിങ്കല്ല് പിഴിഞ്ഞാലും വെള്ളം കിട്ടുന്നായിരുന്നു ദ്രോണർ പറഞ്ഞത്. അവനിങ്ങനെ തിരിഞ്ഞു നടന്നു പോകുന്നവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എന്നിട്ട് എന്റെ ഗുരുവിന്റെ മുഖത്തേക്ക് ആദരവോടുകൂടി നോക്കിയിട്ട് അവിടെ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നിട്ട് അവൻ എഴുന്നേൽക്കുമ്പോൾ ഒരു മന്ത്രം പോലെ പറഞ്ഞു, നന്നായി ദാഹിക്കുന്നവന് കരിങ്കല്ല് പിഴിഞ്ഞാലും വെള്ളം കിട്ടും എന്ന്. ആ മന്ത്രം അവൻ ആവർത്തിച്ചു. കൊടുങ്കാട്ടിൽ പോയി ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് കളിമണ്ണുകൊണ്ട് തന്റെ ഗുരുവിനെ മനസ്സാ സങ്കല്പിച്ച് ഒരു പ്രതിമയുണ്ടാക്കി. ആ ഗുരുവിന്റെ നികടത്തിൽ അവൻ അസ്ത്രാഭ്യാസം പഠിച്ചു. അങ്ങനെ പഠിച്ച് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ പഠിച്ച ഏറ്റവും മിടുക്കനായ അവിടുന്ന് ഒന്നാം റാങ്ക് മേടിച്ച കുട്ടിയേക്കാളും അർജുനേക്കാളും ഉജ്ജ്വലനായ വില്ലാളി വീരനായിട്ട് ഏകലവ്യൻ മാറി എന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ഈ കഴിവുണ്ട്. ഒരുപക്ഷെ ഗുരുവിന്റെ ഒരു വാക്ക് മതി, ഒരു സ്പർശം മതി, ഒരു മാർഗദർശനം മതി. അവനൊരു വാക്കാണ് കിട്ടിയത്, ഒരു വാചകമാണ് കിട്ടിയത്. ആ വാചകം അവനെ ഏറ്റവും ഉയർന്ന പരിശ്രമശാലിയായ ഒരു വിദ്യാർത്ഥിയായി, ലക്ഷ്യബോധമുള്ള ഒരു വിദ്യാർത്ഥിയായി അവനെ മാറ്റിയപ്പോഴാണ് അവനിത് നേടാൻ സാധിച്ചത്. ആ വാചകം എല്ലാ വിദ്യാർത്ഥികളുടെയും മാർഗദർശക വാക്യമായി മാറട്ടെ. എന്തായിരുന്നു ദ്രോണർ പറഞ്ഞു കൊടുത്ത് ഏകലവ്യൻ ചൊല്ലിയ ആ വാചകം? നന്നായി, ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, നന്നായി ദാഹിക്കുന്നവന് കരിങ്കല്ല് പിഴിഞ്ഞാലും വെള്ളം കിട്ടും. നിങ്ങൾക്ക് ദാഹമുണ്ടോ? ദാഹം വേണം. സാധാരണഗതിയിൽ കരിങ്കല്ല് പിഴിഞ്ഞാൽ വെള്ളം കിട്ടുമോ? പക്ഷെ എനിക്ക് നന്നായി ദാഹമുണ്ട്, ഈ കരിങ്കല്ല് പിഴിഞ്ഞിട്ടുള്ള വെള്ളമേ എനിക്ക് കുടിക്കാനുള്ളൂ എന്ന് കരുതിയിട്ട് ആ കരിങ്കല്ല് പിഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീണാ വെള്ളം കുടിച്ചിട്ട് അവന്റെ ദാഹം മാറ്റാൻ സാധിക്കുമെന്നാണ്. അപ്പൊ ആ നിലയിലുള്ള ഒരു ആഗ്രഹം അത് വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോ അവാർഡുകളൊക്കെ അല്ലെങ്കിൽ ഉപഹാരങ്ങളൊക്കെ ധാരാളം കിട്ടി. നാട്ടിൽ നിന്ന് അനുമോദന സഭ നടത്തിയിട്ടുണ്ടാകും ക്ലബ്ബുകാരും, അതുപോലെ പലരും നടത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ വീട്ടിലെ ഷെൽഫ് ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജനലിന്റെ മേലെല്ലാം കുറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടെയൊക്കെ അനുമോദനങ്ങൾ കിട്ടുകയാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് തോന്നും, ഞാൻ ആരാ മോനെ, ഞാനല്ലേ ഞാൻ, എനിക്കിതാ എല്ലാ വിഷയത്തിനും A+ കിട്ടിയിരിക്കുകയാണ്, ഞാൻ ഒരു അപൂർവ ജീവിയായി മാറിയിരിക്കുകയാണ്, എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നു, എല്ലാവരും എന്നെ ആദരവോടുകൂടി കാണുന്നു എന്നൊക്കെ അങ്ങനെ വരുമ്പോ, അങ്ങനെ കേൾക്കുമ്പോ, അങ്ങനെ കാണുമ്പോ സ്വാഭാവികമായി നമ്മൾ മനുഷ്യക്കുട്ടികളായതുകൊണ്ട് നമുക്കൊരു ഇത് വരും. ഏത് വരും? ഒരഹം വരും. അഹങ്കാരം എന്ന് ഞാൻ പറയുന്നില്ല, അഹംബോധം വരും, ഞാൻ എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ വന്നാൽ ഉറപ്പ് ഞാൻ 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 എന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ഈ നേടിയ നേട്ടം അതിൻ്റെ ഗുണഗണങ്ങൾ അത് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ നിരവധി വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവരിൽ ചിലരെ അതേ നാട്ടിൽ പ്ലസ് ടുവിന്റെ അനുമോദന ചടങ്ങിൽ കണ്ടില്ല. അപ്പൊ ചിലരെ കാണാതെ പോയി ചോദിച്ചു. അപ്പൊ പറഞ്ഞപ്പോ രണ്ട് വിഷയത്തിന് എ ഉള്ളൂ, ഒന്നിന് ബി ആയി പോയി, സി കിട്ടി ഒന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാ വിഷയത്തിനും എ കിട്ടി എന്നുള്ളത് പട്ടയം കിട്ടും പോലെ കിട്ടുന്ന ഒരു ഏർപ്പാടല്ല, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇപ്പൊ കിട്ടിയെന്ന് വെച്ചിട്ട് അടുത്ത പരീക്ഷ കിട്ടണമെന്നില്ല. ഇതുകൊണ്ടെല്ലാമായി എന്ന് ഞാൻ പറയുന്നേ ഇല്ല. എല്ലാ വിഷയത്തിനും എ+ കിട്ടിയോ അവര് മഹാന്മാരാണ് എന്നില്ല. അംഗീകാരമാണ് അത് നമുക്ക് കിട്ടിയത്. കിട്ടുക എളുപ്പമാണ്, കിട്ടിയത് നിലനിർത്തുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. SSLC കിട്ടിയവർ കുറച്ചും കൂടി ജാഗ്രത പാലിക്കുക. SSLCക്ക് കിട്ടുക എന്നുള്ളത് അത്രയും എളുപ്പമല്ല പ്ലസ് ടുവിന് കിട്ടുക എന്നുള്ളത്. പക്ഷെ വിഷയം കുറവാണ്. SSLCക്ക് 10 വിഷയമാണെങ്കിൽ 6 വിഷയം പഠിക്കണം.
ചുരുക്കമാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സമയം കൊടുക്കാൻ നമുക്ക് സാധിക്കും. വിഷയങ്ങളുടെ എണ്ണം കുറവാണ്, പക്ഷെ കുറച്ചും കൂടി നന്നായി നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. ആ കോമ്പറ്റീഷനുള്ള സമയത്ത് നമ്മൾ നന്നായി പരിശ്രമിക്കേണ്ടി വരും, കൂടുതൽ സമയം കൊടുക്കേണ്ടി വരും. ചില ആളുകൾക്ക് ഞാനിപ്പോൾ ചില കുട്ടികൾ പറയാറുണ്ട്, ഞാൻ പഠിച്ചാൽ പോരെ, ഞാൻ ജയിച്ചാൽ പോരെ, ഞാൻ ജയിച്ചില്ലേ, എനിക്കെല്ലാ വിഷയത്തിനും A+ കിട്ടിയില്ലേ എന്നൊക്കെ ചില ആളുകൾ പറയും. പക്ഷേ അതിനുവേണ്ടി ആ ഒരു കിട്ടിയ കാര്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും നന്നായി നടത്തുക. നമ്മളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. ഞാനത് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനമാണ്. നമ്മളെ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനല്ല, കൂട്ടുകാരായി പോകലാണ്. ഇപ്പൊ പലതരത്തിലുള്ള കൂട്ടുകാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബെസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗത്തെ കുറിച്ച് കേട്ടു. പുതിയ ജെൻസുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇവർക്കറിയാം എന്താണ് ഈ ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ അറിയാം. അപ്പൊ അങ്ങനെ പലതുണ്ട്, രണ്ട് മൂന്ന് തരത്തിലുള്ളതുണ്ട്. അപ്പൊ എങ്ങനെയായാലും നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടങ്ങൾ, അഭിരുചികൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, അതിനൊക്കെ നിർണ്ണയിക്കുന്നതിൽ നമ്മുടെ കൂട്ടിന് വലിയ പങ്കുണ്ട്. കൂട്ടുചേരുന്നവരുമായിട്ടുള്ള അവരുടെ അഭിപ്രായം നമ്മളെ സ്വാധീനിക്കും, നിർണായകമാണ്. അപ്പൊ അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മുടെ ഗുണത്തിനും നമ്മുടെ ഉയർച്ചക്കും നമ്മുടെ അമ്മയുടെയും അച്ഛൻ്റെയും എല്ലാം പ്രതീക്ഷക്കും അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന, നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മളുടെ കൂടെ വരുന്ന ഒരാളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ലക്ഷ്യം നേടുക എളുപ്പമാണ്. ഒരു വലിയ ചിന്തകൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കൂട്ടുകാർ ആരാണെന്ന് എന്നോട് പറഞ്ഞോളൂ, നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം എന്ന്. അപ്പൊ അത് വളരെ പ്രധാനമാണ്. കൂട്ട് നമ്മുടെ നാട്ടിൽ പഴയ ആളുകൾ ഇത്രയൊന്നും പറയുന്നില്ലെങ്കിൽ അവരിങ്ങനെ ഒരു വാക്ക് പറയും, ചന്ദനം ചാരിയാ ചന്ദനം മണക്കും, ചാണകം ചാരിയാ ചാണകം മണക്കും എന്ന് വളരെ എളുപ്പത്തിൽ അതങ്ങ് പറയും. അപ്പൊ അതുകൊണ്ട് എന്ത് മണക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കുട്ടികൾ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെ വളരെ പ്രസിദ്ധമായ ഒരു തിരുപ്പതി എന്ന് പറഞ്ഞൊരു ക്ഷേത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവിടെ വെങ്കടേശ്വര ഭഗവാന്റെ ക്ഷേത്രമാണ്. അവിടുത്തെ കേരളത്തിൽ, ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രങ്ങളൊന്നാണ് തിരുപ്പതി ക്ഷേത്രം. അവിടുത്തെ പ്രസാദം ലഡുവാണ്. അവിടെ പോയവർക്കറിയാം, ലഡുവാണ്. ലഡു ഇങ്ങനെ അവിടെ ഇങ്ങനെ നമ്മൾ കൊട്ടിയൂരിലും പോയി പൊരി വെച്ച പോലെ അവിടെ ലഡു മലയുണ്ടാവും. ലഡു ഇങ്ങനെ പല ചുവന്ന ലഡു, വെള്ള ലഡു, മഞ്ഞ ലഡു, എല്ലാ ലഡു ഉണ്ടാവും, പച്ച ലഡു ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് തെരുവിലെല്ലാം ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ലഡു ഇങ്ങനെ ലഡു ഇങ്ങനെ വിൽക്കാൻ വെച്ച ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അവര് കച്ചവടക്കാര് ഈ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി ഈ ലഡുവിന്റെ ചുറ്റും വില കുറഞ്ഞ ശർക്കര വിതറിയിട്ട് ഒരു ലൈൻ പോലെ ഇങ്ങനെ വിതറും. അപ്പൊ ഈ റോഡിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന ഉറുമ്പുകൾ ലഡു എന്താണെന്ന് വെച്ചിട്ട് മെല്ലെ ഈ മേശേന്റെ കാലിന്റെ മേലെ കൂടി ലഡു എന്നാണ് ലഡു എന്നാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറും. അങ്ങനെ കയറി അങ്ങനെ മേലെ എത്തി, മേലെ മേശന്റെ മേലെ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുമ്പിൽ നോക്കുമ്പോൾ ശർക്കരേന്റെ ഇതാണ് കാണുക. അപ്പൊ ശർക്കര തിന്നും. ശർക്കര എന്ന് ചെറിയൊരു ശർക്കരേന്റെ ഒരു തുണ്ട് ഉറുപ്പിന് തിന്നാൽ അതിന്റെ പൈപ്പും മാറി വിശപ്പ് മാറി അതിന് തൃപ്തിയായല്ലോ. അപ്പൊ നേരെ തിരിച്ചങ്ങ് പോകും. താഴെ എത്തിയിട്ട് മേലോട്ട് നോക്കും, ഈശ്വര ഞാൻ ലഡു എന്നാണല്ലേ പോയത്, എന്നിട്ട് ഈ ശർക്കര നിന്നിട്ടല്ലേ വന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അതുകൊണ്ട് അത് വീണ്ടും കയറി വരും. വീണ്ടും കയറി അത് സേപ്പരീക്ഷയാണ്. എന്നിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അങ്ങനെ കയറി വന്ന് ലഡു എന്നാണോ ലഡു എന്നാണോ വെച്ചിട്ട് അവിടെ എത്തുമ്പോ വീണ്ടും കാണുന്നത് എന്താണ്? വീണ്ടും ശർക്കര. അവൻ നിന്ന് താഴത്തേക്ക് പോകും. നമ്മൾ പോകുന്നത് എന്തിനാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അവിടെ പല വില കുറഞ്ഞ ഏർപ്പാടുകളും നമ്മളെ പ്രലോഭിപ്പിക്കാൻ ചുറ്റും വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ വീണു പോകരുത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ അകന്നു പോകും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ലക്ഷ്യത്തെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിൽ മറ്റ് പ്രലോഭനങ്ങളൊന്നും വീഴാതെ നമ്മൾ പോവുക. വളരെ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്, വീട്ടിൽ നല്ല കെയറുള്ളവരാണ്. നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ സ്വന്തം ആരാണ് എന്നതിനെക്കുറിച്ച് നല്ല ധാരണയൊക്കെ ഉള്ളവർ തന്നെയാണ്. പക്ഷെ ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ പറയുകയാണ്. ഞാൻ ഒരു അശുഭ കാര്യം പറയുകയല്ല. ശുഭവേളയിൽ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ആ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്ക്, ഏറ്റവും പഠിപ്പുള്ള വിദ്യാർത്ഥികൾക്ക്, എൻട്രൻസിൽ ഒന്നാം ആ ഒരു 1000-ൽ താഴെ വരുന്ന കുട്ടികൾക്ക് എഞ്ചിനീയറിംഗിന് പ്രവേശനം കിട്ടുന്ന ഒരു കോളേജാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ്. ഇത്രയും മിടുക്കന്മാർ അവിടെ എത്തുക. അവിടെ കിട്ടുക എന്നുള്ള, എഞ്ചിനീയറിംഗ് കിട്ടുക എന്നുള്ള കുട്ടികളുടെയൊക്കെ ഒരു ആഗ്രഹമാണ്, രക്ഷിതാക്കളുടെ ഒരു മോഹമാണ് അവിടെ കിട്ടുക എന്നുള്ളത്. 2-3 വർഷം മുമ്പ് അവിടെ അവരുടെ ഒരു ചടങ്ങ് നടക്കുകയാണ്. അവരുടെ വാർഷികോത്സവം ഉണ്ടാവുമല്ലോ. ആ ചടങ്ങ് നടക്കുമ്പോൾ ആ ചടങ്ങിനിടയിൽ ഒരു വലിയ ആഘോഷമൊക്കെ ആയിട്ട് കുട്ടികളെ സംഘടിപ്പിക്കുകയാണ്. ആ ചടങ്ങിനിടയിൽ എല്ലാവരും ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായി. ആ ചടങ്ങിൽ കുറെ കുട്ടികൾ, അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഫൈനൽ ഇയറിലൊക്കെ പഠിക്കുന്ന ചില കുട്ടികൾ അവിടെ അവര് ഒരു ചാത്തൻ ലോറിയെല്ലാം കൊണ്ടുവന്ന് അതിലേക്ക് കയറിയിട്ട് ഒരു ആഘോഷത്തോടുകൂടി ക്യാമ്പസിലൂടെ ഇവിടെ ഇങ്ങനെ ആർമാദിച്ചിങ്ങനെ പോവാണ്. അപ്പോ ഒരു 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 പെൺകുട്ടി അവന്റെ പുസ്തകം ഇങ്ങനെ മാറോട് അടുക്കി പിടിച്ചിട്ട് ഒരു സൈഡിലൂടെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ ലോറി ലക്ഷ്യം തെറ്റി ആ റോഡ് മന്ന് തെന്നിയിട്ട് ഈ കുട്ടീനെ മേലെ കയറി ചതഞ്ഞരഞ്ഞു പോയി. ആ കുട്ടി മരിച്ചുപോയി. ആ കുട്ടി ഇടുക്കിയിലുള്ള ഒരു ആദിവാസി കുടിലിൽ നിന്ന് മണ്ണെണ്ണ വിളക്കിൽ പഠിച്ച് വളരെ ഉയർന്ന മാർക്ക് നേടിയിട്ട് എൻട്രൻസിലും മികച്ച വിജയം നേടി വന്ന ഒരു കുട്ടിയാണ് ആ ക്യാമ്പസിൽ പെടഞ്ഞുകൊണ്ട് മരിച്ചത്.
സ്വാഭാവികമായിട്ടും ആ സംഭവത്തിൽ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ തന്നെ ഈ ലോറിയിലും എല്ലാം വന്ന ആൺകുട്ടികളൊക്കെ അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയി. അവർ ജയിലിലുമായി 10-30 എണ്ണം. ആ ഓരോ കുട്ടിയും ഓരോ കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു. അവർ നല്ല മാർക്ക് നേടി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് സീറ്റ് കിട്ടണം ഞാൻ പറഞ്ഞല്ലോ. SLCക്ക് നല്ല മാർക്ക് കിട്ടി, പ്ലസ് ടുവിൽ എല്ലാ വിഷയത്തിനും കിട്ടി, എൻട്രൻസിന് നല്ല റാങ്ക് കിട്ടി. എന്നിട്ട് അവിടെ പോയ കുട്ടികൾ അവരെങ്ങനെ ഇങ്ങനെ ആയിപ്പോയി? അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ? അവരങ്ങനെ ആയിപ്പോയതിനൊരു കാരണമേ ഉള്ളൂ, കൂട്ടുകെട്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ മുഴുവൻ ഭാവി പോയി. ആ കുട്ടി ആ ഗ്രാമത്തിന്റെ ആവേശമായിരുന്നു. ആ ഗ്രാമം അവർ അത്രയും സന്തോഷത്തോടുകൂടി അവർ യാത്രയയപ്പ് നൽകിയതാണ് ആ കുട്ടി. ആ കുട്ടിയുടെ ചേതനയറ്റ മൃതശരീരമാണ് അവിടത്തേക്ക് പോയത്. എന്തുകൊണ്ട്? വിവേകരഹിതമായ പെരുമാറ്റങ്ങൾ കൊണ്ടാണ്, ഒരുമിച്ച് കൂടുമ്പോഴുള്ള ന്യായീകരിക്കാൻ കഴിയാത്ത ആവേശം കൊണ്ടാണ് ഇത്തരം ചില ദുരന്തങ്ങളിലേക്കൊക്കെ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആരെങ്കിലും നമ്മളെ പ്രേരിപ്പിക്കും, നോ പറയേണ്ടിടത്ത് നോ പറയാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ഇത്തരം അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ സാധിക്കും. നിരവധി നിരവധി ഉദാഹരണം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും ഇവിടെ സമയം വൈകിയിരിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിജയികളെയും ഒരിക്കൽ കൂടി അനുമോദിക്കുകയാണ്. കൈരാതി കിരാത ക്ഷേത്രം ആരംഭകാലം മുതൽ തന്നെ ഇതുപോലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്, വിജയികളെ അനുമോദിക്കാൻ വേണ്ടി, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയൊക്കെ. അതിന്റെ ഭാഗമായാണ് ഈ ചടങ്ങ് നടന്നത്. ഇവിടെ എത്തി ഈ സ്വീകരണം ഏറ്റുവാങ്ങുന്ന സമയത്ത് നമ്മുടെ ഒരു ഭഗവാന്റെ സന്നിധിയിലാണ് ഇത് എന്നുള്ള ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. നമ്മുടെ ജീവിത വിജയത്തിന് അത് വളരെ പ്രധാനമാണ്. ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ ധർമ്മത്തിലുള്ള വിശ്വാസം എന്നുള്ളത് നമ്മളെ പല പ്രതിസന്ധികളിലും തളർത്തുന്ന പല സന്ദർഭങ്ങളിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു വലിയ ശക്തിയുടെ കുടയും സഹായവും കരുതലും ആവശ്യമാണ്. നമ്മുടെ മനസ്സിൽ പകച്ചു പോകുന്ന ചില സന്ദർഭങ്ങളിൽ, പതറിപ്പോകുന്ന ചില സന്ദർഭങ്ങളിൽ പിടിച്ചു നിൽക്കാൻ, ഊന്നി നിൽക്കാൻ നമുക്ക് ഒരു നല്ല വിശ്വാസം വേണം. ഈശ്വരൻ എന്നൊരു മഹാശക്തിയാണ്. ആ മഹാശക്തി എപ്പോഴും സഹായിക്കുമെന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. അത്തരമൊരു മഹാശക്തിയുടെ സവിധത്തിൽ വെച്ച് അനുഗ്രഹത്തോട് കൂടി കിട്ടിയ ഈ ഒരു ചെറിയ അനുമോദനത്തെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്ന ഒന്നായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിത വിജയത്തിനുള്ള പ്രചോദനമായി, ജീവിത വിജയത്തിനുള്ള ഇന്ധനമായി ഇതിനെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.